അറേബ്യൻ മരുഭൂമിയുടെ അതിർത്തിയിൽ ഒരിക്കൽ അൽഹമീദ് എന്ന ചെറിയൊരു ഗ്രാമം ഉണ്ടായിരുന്നു. ചൂടിന്റെയും കാറ്റിന്റെയും കടുത്ത പരീക്ഷണം. പക്ഷേ അതിനേക്കാൾ വലിയ ഒരു രഹസ്യം അവിടെ ഉണ്ടായിരുന്നു, മന്തി എന്ന അദ്ഭുത രുചി. ഈ രുചിയുടെ പിന്നിൽ ഒരു കഥ ഉണ്ട്. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുദ്ധത്തിൽ തോറ്റുപോയി മരുഭൂമിയിൽ കുടുങ്ങിയ ഒരു ഗോത്രക്കൂട്ടം. വെള്ളവും ഭക്ഷണവും ഒന്നുമില്ല, ഒപ്പമുണ്ടായത് ഒരു ആടും കുറച്ച് മസാലകളും പുഴുങ്ങാത്ത അരിപ്പും മാത്രം. എല്ലാവരും ഭയത്തിലും നിരാശയിലും മുങ്ങിനിൽക്കുമ്പോൾ ഒരു പ്രായമായ മനുഷ്യൻ പറഞ്ഞു, ഭൂമിയുടെ ചൂട് തന്നെയാണ് നമ്മെ രക്ഷിക്കുക. ഭൂമിയാണ് നമ്മെ പാചകം ചെയ്യുന്നത്. അവരൊക്കെ കൂടി മണൽ കുഴിച്ചു. കുഴിയുടെ ചുറ്റും ചൂടുള്ള കല്ലുകൾ വെച്ചു. മസാലയിൽ മുക്കിയ ആടിനെ അകത്ത് വെച്ച് മുകളിലേക്ക് മണൽ കൊണ്ടുപൂട്ടി. അടുക്കൽ പാത്രത്തിൽ അരിപ്പും വെച്ചു. രാത്രി മുഴുവൻ മരുഭൂമി ശാന്തമായി. ഭൂമിയുടെ അടിയിലൂടെ ചൂട് പടർന്നിറങ്ങി. പുലർച്ചെ അവർ ആ കുഴി തുറന്നപ്പോൾ അവരെ കാത്തിരുന്നത് ഒരു അത്ഭുതം. മാംസം വിരലാൽ തൊട്ടാൽ പൊളിഞ്ഞു വീഴും ജ്യൂസി തുഴയത്. മസാലയുടെ മണം മരുഭൂമിയിലെ കാറ്റിനെ പോലും മധുരമാക്കി. അരിപ്പ് സ്വർണ്ണനിറത്തിൽ തിളങ്ങി. ആ ഭക്ഷണമാണ് അവർക്കു തിയേറ്ററിന്റെ ശക്തി. അവർ ജീവിച്ചു. പിന്നെ ആ രഹസ്യം തലമുറകൾ കടന്നുപോയി. ഇന്ന് മികത മുതൽ ഇന്ത്യ വരെയുള്ള എല്ലാ മേശകളിലും എത്തുന്ന മന്തി ഒരു വിഭവമല്ല, ജീവൻ രക്ഷിച്ച ഒരു കഥയാണ്. മരുഭൂമിയുടെ മണലിൽ പാകം ചെയ്ത രുചി ഇന്നാണ് നമുക്ക് ലഭിക്കുന്നത്.